Hi all, welcome to our channel. BLO, block level officers, അവരുടെ വീടുകളിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്ന, തന്നിരിക്കുന്ന Enumeration ഫോം ഇതുവരെയും ഫില്ലപ്പ് ചെയ്യാത്തവർ ശ്രദ്ധിക്കുക. Because the last date of filling up the enumeration form on 4 December 2025. 4 ഡിസംബറാണ് അവസാന ഡേറ്റ്, BLOക്ക് സമർപ്പിക്കേണ്ട ഡേറ്റ്. BLO അത് അപ്ലോഡ് ചെയ്ത് 4 ഡിസംബറിൽ തന്നെ കിട്ടുന്ന ഫോമുകൾ, അവസാനമായി കിട്ടുന്ന ഫോമുകളും ഡിജിറ്റലൈസ് ചെയ്ത് EROയ്ക്ക് സമർപ്പിക്കേണ്ട, ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസേഴ്സിന് സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, then കേരളത്തിൽ 2002-ലാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അവസാനമായിട്ട് നടന്നത്. കേരളത്തിൽ 2002-ലാണ് തീവ്ര വോട്ടർ പരിഷ്കരണം അവസാനമായിട്ട് നടന്നത്. അതിൻ്റെ ബേസിലാണ് ഇപ്പോൾ 2025-ൽ അടുത്ത തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് 2025 ഒക്ടോബർ 27-ലെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ വിജ്ഞാപനം പ്രകാരം Revision of Voters List, SIR order കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ SIRന്റെ ഓർഡർ കൊടുത്തത് ഒമ്പത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രപ്രദേശ ഭരണ പ്രദേശങ്ങളുമാണ്. Nine states including Kerala and three union territories. Okay, ഇപ്പോൾ ഓർഡർ കൊടുത്തിരിക്കുന്നത്. Then we can look what is enumeration form, how to fill up the enumeration form. എങ്ങനെയാണ് Enumeration ഫോം ഫില്ലപ്പ് ചെയ്യേണ്ടതെന്ന് നോക്കാം. Name and contact number of BLO is mentioned above the form. അപ്പോൾ കോൺടാക്ട് നമ്പർ ഓഫ് BLOയുടെയും പേരും കോൺടാക്ട് നമ്പറുമാണ് തന്നിരിക്കുന്നത്. ഈ കോൺടാക്ട് നമ്പറിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ BLO ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളും ഫോം പൂരിപ്പിക്കുന്ന സംശയങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ ഈ കോൺടാക്ട് നമ്പറിൽ നമുക്ക് BLO ആയി ബന്ധപ്പെടാവുന്നതാണ്. Then first five column already pre printed ആണ്. ഫസ്റ്റ് ഫൈവ് കോളം, ആദ്യത്തെ അഞ്ച് കോളംസ് പ്രീ പ്രിന്റഡ് ആണ്. അതിനകത്ത് ഡീറ്റെയിൽ നിറച്ചിരിക്കുന്നതാണ്, ഡീറ്റെയിൽ ആൾറെഡി മെൻഷൻ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, then first column വോട്ടറുടെ പേര്, എപ്പിക് നമ്പർ, വിലാസം. വിലാസം എന്ന് വെച്ചാൽ അഡ്രസ്. എപ്പിക് നമ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ elector's photo identity card number, that is elector's photo identity card, that is our voter identity card.
നമ്മുടെ കയ്യിലുള്ള വോട്ടർ ഐഡന്റിറ്റി കാർഡിന്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴുള്ള വോട്ടർ 2025-ലെ ഇലക്ട്രൽ റോൾ പ്രകാരമുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ രണ്ട് കോളത്തിൽ. ഓക്കെ, then അടുത്ത കോളത്തിൽ ക്രമ നമ്പർ, നമ്മുടെ സീരിയൽ നമ്പർ. ക്രമ നമ്പർ എന്ന് പറഞ്ഞാൽ സീരിയൽ നമ്പർ ഇൻ പാർട്ട്. നമ്മുടെ സീരിയൽ നമ്പർ ഏതിലാണ്, ഭാഗം നമ്പർ എത്രയിലാണ്, അതിന്റെ പേരെന്ന് പറയുമ്പോൾ നമ്മുടെ ബൂത്തിന്റെ പേര്, നമ്മൾ വോട്ട് ചെയ്യുന്ന ബൂത്തിന്റെ പേര്, പിന്നീട് നിയമസഭ അല്ലെങ്കിൽ പാർലമെന്റിന്റെ മണ്ഡലത്തിന്റെ പേര്, ഇതെല്ലാം ഈ അടുത്ത കോളത്തിൽ തന്നിരിക്കും, രണ്ടാമത്തെ കോളത്തിൽ. പിന്നെ സംസ്ഥാനത്തിന്റെ പേര്, ഇതെല്ലാം ഈ ക്രമത്തിൽ പേരിൽ രണ്ടാമത്തെ കോളത്തിൽ തന്നിട്ടുണ്ട്. ഓക്കെ, മൂന്നാമത്തെ കോളത്തിൽ എന്താണ്? QR code. പിന്നെ നാലാമത്തെ കോളത്തിൽ നമ്മുടെ ഇലക്ടറുടെ വോട്ടറിന്റെ പഴയ 2002-ലുള്ള ഇലക്ടറൽ ലിസ്റ്റ് പ്രകാരമുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരമുള്ള ഫോട്ടോയാണ് ഇവിടെ തന്നിരിക്കുന്നത്. Then നിലവിലെ ഫോട്ടോ ഇവിടെ പതിക്കാവുന്നതാണ്. നിലവിലെ ഫോട്ടോ മീൻസ് കറണ്ട് ഫോട്ടോ. ഇപ്പോൾ പ്രസന്റിലെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇവിടെ പേസ്റ്റ് ചെയ്യാവുന്നതാണ്. Not compulsory, നിർബന്ധമില്ല. Then first column, ഈ ഇവിടെ മുതലുള്ള 9 കോളംസ്, ഫസ്റ്റ് പാർട്ടിലെ 9 കോളംസും ഈ വോട്ടർ ഫില്ലപ്പ് ചെയ്യാനുള്ളതാണ്. ഈ വോട്ടേഴ്സ്, ഏത് വോട്ടേഴ്സും ഫില്ലപ്പ് ചെയ്യുക, ഏത് വോട്ടേഴ്സിന്റെ പേരിലാണോ ഈ ഫോം Enumeration ഫോം കിട്ടിയത്, ഈ 9 കോളങ്ങളും നിറയ്ക്കേണ്ടതാണ്. കൊച്ചു കോളം കമ്പൽസറി, കൊച്ചു കോളം കമ്പൽസറി ഇല്ല. നിർബന്ധമുള്ള കോളമുണ്ട്, നിർബന്ധമില്ലാത്ത കോളവും ഉണ്ട്. ഫസ്റ്റ് കോളം ജനന തീയതി, ഡേറ്റ്, മന്ത്, ഇയർ, ഈ ബേസിൽ നിറയ്ക്കണം. ഡേറ്റ്, തീയതി, മാസം, വർഷം, അങ്ങനെയുള്ള രീതിയിൽ. ഇപ്പൊ എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് 29/5/1954 ഞാൻ ഈ വിധത്തിലും നിറയ്ക്കാം, ഈ വിധത്തിൽ ഫില്ലപ്പ് ചെയ്യാം, ഈ വിധത്തിലും ഫില്ലപ്പ് ചെയ്യാം. എന്നാൽ നമ്മുടെ ഫോമില് ഇവിടെ കോളം 8 കോളമാണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഓരോ ഫിഗറിനെയും ഓരോ കോളത്തിൽ എഴുതുകയാണ് വേണ്ടത്. ഓക്കെ, ഓരോ ഫിഗറിനെ ഓരോ കോളത്തിൽ എഴുതുക. അപ്പൊ 29-നെ നമ്മൾ എങ്ങനെയാണ്? ഒരു കോളത്തിൽ 2, ഒരു കോളത്തിൽ 9, പിന്നെ 05 മേയ്ക്ക് 0 ഒരു കോളത്തിൽ, 5 വേറെ മറ്റേ അടുത്ത കോളത്തിൽ, പിന്നെ 1984 വർഷം. വർഷം നമ്മൾ ഓരോ കോളത്തിലും ഓരോ ഫിഗർ വീതം എഴുതി. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് രീതിയിൽ ഏതെങ്കിലും എങ്ങനെയാണ് ഫോം കിട്ടുന്നത്? ബ്ലാങ്ക് ഫോം കിട്ടുകയാണെങ്കിൽ ഈ രണ്ട് രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ഫോം പൂരിപ്പിക്കാവുന്നതാണ്. മൂന്നാമത് പിന്നെ കോളത്തിലുള്ള 8 കോളത്തിലുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നതെങ്കിൽ, ഈ കോളം 8 കോളത്തിലാണ് നമുക്ക് തന്നിരിക്കുന്നതെങ്കിൽ ഈ രീതിയിൽ ഡേറ്റ് ഓഫ് ബർത്ത് പൂരിപ്പിക്കാവുന്നതാണ്. Then Aadhaar number, Aadhaar number ഓപ്ഷണലാണ്, not compulsory. പക്ഷേ നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ ആധാർ കാർഡ് ഉണ്ടാകും. അപ്പോൾ ആധാർ കാർഡിൻ്റെ കറക്റ്റായിട്ടുള്ള നമ്പർ ഇവിടെ എഴുതുക. ഓക്കെ, then mobile number, ഇപ്പോഴത്തെ മൊബൈൽ നമ്പർ ഇവിടെ എഴുതുക. Then പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, ഗാർഡിയൻ്റെ പേര്, പിതാവിൻ്റെ അല്ലെങ്കിൽ ഫാദറിൻ്റെ അല്ലെങ്കിൽ ഗാർഡിയൻ്റെ പേര് ഇവിടെ എഴുതുക. Then പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ മീൻസ് നിർബന്ധമല്ല, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണെങ്കിൽ, ലഭ്യമാണെങ്കിൽ ഇവിടെ എപ്പിക് നമ്പർ, എപ്പിക് നമ്പർ എന്ന് വെച്ചാൽ electors photo identity card, electors photo identity card, that is the voter identity card, voter identity കാർഡിൻ്റെ നമ്പറാണ് ഇവിടെ എഴുതേണ്ടത്. ഇപ്പോൾ നിലവിലുള്ള വോട്ടേഴ്സ് ഐഡന്റിറ്റി കാർഡിൻ്റെ നമ്പർ തന്നെയാണ് ഇവിടെ എഴുതേണ്ടത്. Then പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ എപ്പിക് നമ്പർ അവൈലബിൾ ആണെങ്കിൽ എഴുതുക. Then മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേരെന്ന് പറയുന്നത് ഈ കോളത്തിൽ ഫിലപ്പ് ചെയ്യുക. മാതാവിൻ്റെ പേര്, മാതാവ് പിതാവോ ജീവിച്ച് ഇരിപ്പില്ലെങ്കിൽ തന്നെയും അവിടെ പൂരിപ്പിക്കാവുന്നതാണ്. ബ്രാക്കറ്റിൽ ലേറ്റെന്ന് എഴുതിയാൽ മതി. ബ്രാക്കറ്റിൽ LATE late എന്ന് എഴുതുക. Then മാതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ ഇവിടെ എഴുതുക. Then പങ്കാളിയുടെ പേര്, പങ്കാളിയുടെ നമ്പർ പേര് ബാധകമെങ്കിൽ എഴുതിയാൽ മതി. ആർക്കാണ് ബാധകം? Those who are married, though married voters ആണെങ്കിൽ പങ്കാളിയുടെ പേരെഴുതുക. അൺമാരീഡ് ആണെങ്കിൽ അൺമാരീഡ് എന്ന് എഴുതുക, അല്ലെങ്കിൽ ബ്ലാങ്ക് വിടുക. ഓക്കെ, ബ്ലാങ്ക് വിട്ടാലും മതിയാകും. ഇപ്പോൾ പങ്കാളിയുടെ പേര് എഴുതേണ്ടത് വോട്ടർ ഈ ഫോം Enumeration ഫോം കിട്ടിയ വോട്ടർ ഹസ്ബൻഡാണ് അല്ലെങ്കിൽ ഭർത്താവാണെങ്കിൽ ഭർത്താവിൻ്റെ പേരിലാണ് Enumeration, മാരീഡ് ചെയ്ത ഭർത്താവിൻ്റെ പേരിലാണ് Enumeration ഫോം ഉള്ളെങ്കിൽ പങ്കാളിയുടെ പേര് ഭാര്യയുടെ പേരായിരിക്കും അവിടെ എഴുതേണ്ടത്. ഭാര്യയുടെ പേരായിരിക്കും ഇവിടെ എഴുതുക. ഓക്കെ, then ഇപ്പൊ അപ്പോൾ നമ്മൾ ഭാര്യയുടെ പേരിലാണ് Enumeration ഫോം BLO തന്നതെങ്കിൽ, നമ്മുടെ ഭാര്യയുടെ പേരിലുള്ള ഫോമാണ് കിട്ടിയതെങ്കിൽ നമ്മളിവിടെ ഭർത്താവിൻ്റെ പേരാണ് ഇവിടെ മെൻഷൻ ചെയ്യുക. ഓക്കെ, ഇവിടെ എഴുതുക ഭർത്താവിൻ്റെ പേരായിരിക്കും, ഭർത്താവിൻ്റെ എപ്പിക് നമ്പർ ആയിരിക്കും, photo identity card, electors photo identity card അല്ലെങ്കിൽ ഇലക്ടേഴ്സ് ഐഡന്റിറ്റി കാർഡ് നമ്പർ ആയിരിക്കും ഇവിടെ എഴുതുക. Then അടുത്തത് സെക്കൻഡ് പാർട്ടാണ്. അവസാന SIRന്റെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ് ഇവിടെ വരുന്നത്. കേരളത്തിൽ ഞാൻ പറഞ്ഞ് അവസാനമായിട്ട് SI Special Intensive Revision, Comprehensive Revision of Voters List തയ്യാറാക്കിയത്, തീവ്ര വോട്ടർ പട്ടിക തയ്യാറാക്കിയത്, പരിഷ്കരണം നടത്തിയത് 2002-ലാണ്. അപ്പോൾ അതും പ്രകാരമുള്ള വിശദാംശങ്ങളാണ് നമ്മൾ ഈ ഭാഗത്ത് നിറയ്ക്കേണ്ടത്. ഈ ഇടത്ത് സൈഡിലെ പാർട്ട് ടൂവിലെ രണ്ടാമത്തെ ഭാഗത്ത് നിറയ്ക്കേണ്ടത് 2002-ലെ SIR പ്രകാരമുള്ള അല്ലെങ്കിൽ ഇലക്ടറൽ റോൾ പ്രകാരമുള്ള വിശദാംശങ്ങളാണ് നിറയ്ക്കേണ്ടത്. അപ്പോൾ അതിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ, ഈ വോട്ടറുടെ പേര് 2002-ലെ SIRൽ അല്ലെങ്കിൽ ഇലക്ടറൽ റോളിൽ ഉണ്ടെങ്കിൽ മാത്രം ഈ ഭാഗം പൂരിപ്പിച്ചാൽ മതി. ഈ ഭാഗം മൊത്തം പൂരിപ്പിക്കേണ്ടത് 2002-ലെ SIRൽ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ അല്ലെങ്കിൽ ഇലക്ടറൽ റോളിൽ ഈ വോട്ടറിന്റെ പേര് ആ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ മാത്രം, ഈ SIR 2002-ലെ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഉണ്ടെങ്കിൽ നമ്മൾ വോട്ടറുടെ പേരെഴുതുക. EPIC number means electors photo identity card number അല്ലെങ്കിൽ വോട്ടർ ഐഡന്റിറ്റി കാർഡ് നമ്പറാണ് ഇവിടെ ഫില്ലപ്പ് ചെയ്യേണ്ടത്. Then ബന്ധുവിന്റെ പേര്. ബന്ധുവിന്റെ പേരിൽ Election Commission of India prescribed that the blood relation should be mentioned. അപ്പോൾ ബ്ലഡ് റിലേഷനാണ് മെൻഷൻ ചെയ്യേണ്ടത്. ബന്ധുവിന്റെ പേരിനോടൊപ്പം റിലേഷൻ ബ്ലഡ് റിലേഷനാണ്. അച്ഛൻ, അമ്മ, grandfather, grandmother, these are the blood relations. അപ്പോൾ ബന്ധുവിന്റെ പേര്, അപ്പൊ നമ്മൾ ബ്ലഡ് റിലേഷനിൽ അച്ഛൻ എഴുതണം. അച്ഛൻ ആ ലിസ്റ്റിലുണ്ടെങ്കിൽ, SIR 2002-ൽ ഉണ്ടെങ്കിൽ മാത്രമുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ നിറയ്ക്കുന്നത്. നമ്മുടെ പേരുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ പേരെഴുതി, എപ്പിക് നമ്പർ നമ്മുടെ കയ്യിൽ ID ഉണ്ടെങ്കിൽ, വോട്ടർ ID ഉണ്ടെങ്കിൽ അവിടെ എഴുതി. Then ബന്ധുവിന്റെ പേര്, അച്ഛന്റെ പേരുണ്ടെങ്കിൽ ആ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ അച്ഛന്റെ പേരുണ്ടെങ്കിൽ അച്ഛന്റെ പേര് എഴുതുക. Then അച്ഛനുമായിട്ട് നമ്മുടെ ബന്ധം, ഈ വോട്ടറുമായിട്ട് അച്ഛനുമായിട്ടുള്ള ബന്ധം എഴുതണം. ഫാദർ എന്ന് എഴുതണം, അല്ലെങ്കിൽ മലയാളത്തിലാണെങ്കിൽ പിതാവ് അല്ലെങ്കിൽ അച്ഛൻ എന്ന് എഴുതുക. ഓക്കെ, ഈ ഫോം ഇംഗ്ലീഷിലോ മലയാളത്തിലോ പൂരിപ്പിക്കാവുന്നതാണ്. ഇംഗ്ലീഷിലോ മലയാളത്തിലോ ഈ Enumeration ഫോം പൂരിപ്പിക്കാവുന്നതാണ്. Then ജില്ല, 2002-ൽ ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, ഇതെല്ലാം എല്ലാ 2002-ലെ SIR അല്ലെങ്കിൽ ഇലക്ടറൽ റോൾ അനുസരിച്ച് വേണം എഴുതാൻ. അതിലെങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അത് ആ രീതിയിൽ തന്നെ ഇവിടെ എഴുതിയാൽ മതി കേട്ടോ. Then അടുത്തത് നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, ഭാഗം നമ്പർ, ക്രമ നമ്പർ. അപ്പൊ ഇത് 2002-ലെ SIRലുള്ള ഇലക്ടറൽ റോളിലുള്ള ആ ഡീറ്റെയിൽ ആണ് ഇവിടെ നിറയ്ക്കുന്നത്. ഈ വോട്ടറിന്റെ പേര് ഞാൻ മുമ്പ് പറഞ്ഞു, ഈ വോട്ടറിന്റെ പേര് ഈ 2002-ലെ SIR-ൽ അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, നിറയ്ക്കേണ്ട, ഫില്ലപ്പ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ 2002-ൽ എങ്ങനെയായിരുന്നു വോട്ടേഴ്സ് ലിസ്റ്റിൽ അതുപോലെ എഴുതുക. അപ്പം നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗം നമ്പർ എന്ന് പറയുന്നത് AC code, ഇതാണ് പ്രിന്റ് ഔട്ട്. AC code എന്ന് എഴുതുന്നത് ഫസ്റ്റ് കോളം AC code, ഇവിടെ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി കോഡ്. അപ്പൊ ആ നമ്പറാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അവ എത്രയാണ് എഴുതിയിരിക്കുന്നത് വെച്ചാൽ ഫസ്റ്റ് കോളത്തിൽ AC code, assembly constituency കോഡാണ് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ. ആ നമ്പറാണ് ആദ്യത്തെ കോളത്തിലുള്ള നമ്പറാണ് നമ്മളിവിടെ എഴുതേണ്ടത്. Then അടുത്തതെന്ന് പറയുന്ന ഭാഗം നമ്പർ. ഭാഗം നമ്പർ ഇംഗ്ലീഷിൽ സെക്കൻഡ് കോളത്തിൽ എഴുതിയിരിക്കുന്നത് പാർട്ട് കോഡ് എന്നാണ്, പാർട്ട് കോഡ്. അപ്പൊ ആദ്യം എഴുതിയിരിക്കുന്ന ഭാഗം നമ്പർ ഇവിടെ എഴുതുക, പാർട്ട് കോഡ്, ഭാഗം നമ്പർ. Then മൂന്നാമത്തത് ക്രമ നമ്പർ. ക്രമ നമ്പർ എന്ന് പറയുന്നത് കോളം, മൂന്നാമത്തെ കോളത്തിലെ സീരിയൽ നമ്പർ ഇൻ പാർട്ട്, ഈ column serial number in part ആണ് ക്രമ നമ്പർ. അത് നമ്മുടെ പേരിന്റെ മുമ്പിൽ ഏത് സീരിയൽ നമ്പർ ഇൻ പാർട്ടാണ് വരുന്നത്, സീരിയൽ നമ്പറാണ് വരുന്നത് ഈ മൂന്നാമത്തെ കോളത്തിൽ വരുന്നത്. നമ്മുടെ പേരിന്റെ മുമ്പ് ലെഫ്റ്റ് സൈഡിലായിട്ട് മൂന്നാമത്തെ കോളമാണ് ക്രമ നമ്പറായിട്ട് എഴുതുക. ഇവിടെ ക്രമ നമ്പർ എഴുതുക. ഓക്കെ, ഇതെല്ലാം ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്യുന്നത് ആരാണ്? 2002-ലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനിൽ ആ ലിസ്റ്റിലുള്ളവർ അല്ലെങ്കിൽ 2002-ലെ വോട്ടേഴ്സ് പട്ടികയിൽ ഉള്ളവർ മാത്രം, ഈ വോട്ടേഴ്സ് മാത്രം ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്യുക. ഈ വോട്ടേഴ്സ് 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ മാത്രം ബാക്കിയുള്ള ഡീറ്റെയിൽ കംപ്ലീറ്റ് ചെയ്യുക. ഈ വോട്ടറുടെ പേരും എഴുതുക. ഓക്കെ, ഈ വോട്ടർ 2002-ലെ SIR-ൽ അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ ഈ ഭാഗം ബ്ലാങ്ക് വിടുക, ഈ ഭാഗം ഒന്നും എഴുതാതെ വിടുക. ഓക്കെ, then അടുത്ത കോളം പാർട്ട് 3 ആണ്. വലത്ത് സൈഡിലായിട്ട് കാണുന്ന മുൻകോളത്തിൽ അവസാന SIR-ൽ പേര് നൽകിയിരിക്കുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ. നമ്മുടെ ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്ത ഈ വോട്ടറുടെ പേര് 2002-ലെ SIR-ൽ അല്ലെങ്കിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ 2002-ൽ ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ കംപ്ലീറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ ഇത് ക്രോസ് ചെയ്തിരിക്കണം, ഇവിടെ ക്രോസ് ചെയ്യുക, അല്ലെങ്കിൽ ബ്ലാങ്ക് വിട്ടേക്കുക. ഇല്ലെങ്കിൽ, പേരില്ലെങ്കിൽ നമ്മളിവിടെ ഈ ഭാഗം ബ്ലാങ്ക് ആയിരിക്കും. പിന്നെ ഈ ഭാഗത്ത് അതിൽ ആ ലിസ്റ്റിൽ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ബന്ധുവിന്റെ വിശദാംശങ്ങളുണ്ടെങ്കിൽ അത് നിറയ്ക്കുക. ബന്ധുവിന്റെ വിശദാംശങ്ങളാണ് നിറയ്ക്കുന്നത്. ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ I earlier says that the blood relation, Election Commission of India The blood relation is prescribed. Blood relation എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, grandfather, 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 grandmother, അച്ഛൻ, അമ്മ, father, mother, grandfather, grandmother. Okay, ഇതാണ് ബ്ലഡ് റിലേഷനിൽ രക്തബന്ധത്തിൽ ബന്ധുവിന്റെ പേര് എഴുതേണ്ടത്. ഓക്കെ, പറഞ്ഞിട്ടുള്ളത് പേര്. അപ്പം മുൻകോളത്തിൽ അവസാന SIR-ൽ പേര് നൽകുന്ന വോട്ടറുടെ ബന്ധുവിന്റെ വിശദാംശങ്ങൾ. ആ 2002-ൽ നമ്മുടെ പേരില്ല, 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വോട്ടറിന്റെ ഈ ഫോം തന്ന വോട്ടറിന്റെ പേരില്ല എങ്കിൽ മാത്രമേ ഈ ഭാഗം കംപ്ലീറ്റ് ചെയ്യാവൂ. അപ്പൊ എങ്കിൽ അതിന്റെ നമ്മുടെ പേരില്ലെങ്കിൽ ബന്ധുവിന്റെ വിശദാംശങ്ങളാണ് അവിടെ എഴുതേണ്ടത്. നമ്മുടെ അച്ഛന്റെയോ അമ്മയുടെയോ ഗ്രാൻഡ് ഫാദറിന്റെയോ ഗ്രാൻഡ് മദറിന്റെയോ പേരുണ്ടെങ്കിൽ അത് എഴുതണം. അപ്പൊ ഇവിടെ ഫസ്റ്റ് നമ്മുടെ അച്ഛനുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ അച്ഛന്റെ പേരെഴുതുക. അച്ഛന്റെ എപ്പിക് നമ്പർ if available, ലഭ്യമാണെങ്കിൽ, എപ്പിക് നമ്പർ എന്ന് പറഞ്ഞാൽ വോട്ടർ ഐഡന്റി കാർഡ് നമ്പർ ലഭ്യമാണെങ്കിൽ ഇവിടെ എഴുതുക, ആ ലിസ്റ്റിലുണ്ടെങ്കിൽ. ഓക്കെ, അല്ലെങ്കിൽ എഴുതാൻ പോകരുത്. ബന്ധുവിന്റെ പേര് എന്ന് പറയുന്നത് അച്ഛന്റെ ബന്ധുവിന്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഇവിടെ പറഞ്ഞ ആളിന്റെ ബന്ധുവിന്റെ പേരാണ് എഴുതേണ്ടത്. അപ്പൊ ബ്ലഡ് റിലേഷനായിട്ട് വരുന്നത് അച്ഛൻ, അമ്മ, ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ ഇവരുടെ പേരാണ് എഴുതേണ്ടത്. അപ്പൊ ബന്ധുവിന്റെ പേര് അച്ഛന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ മരിച്ചു പോയാലും ആ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ എഴുതാം. ബ്രാക്കറ്റിൽ ലേറ്റെന്ന് കാണിച്ചാലും കാണിച്ചില്ലേലും എഴുതുക. ഓക്കെ, പേരെഴുതിയിട്ട് ബ്രാക്കറ്റിൽ വേണമെങ്കിൽ ലേറ്റെന്ന് കാണിക്കാൻ മരിച്ചു പോയതാണെങ്കിൽ. അപ്പൊ ബന്ധുവിന്റെ പേര്, അച്ഛന്റെ അച്ഛന്റെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ബന്ധുവിന്റെ പേര് എക്സ് എന്ന് വെച്ചാൽ ബന്ധം എന്തുവാണെന്ന്, അച്ഛന്റെ അച്ഛനാവുമ്പോ അച്ഛനുമായിട്ടുള്ള ബന്ധം ഫാദർ എന്ന് എഴുതുക. ഫാദർ മലയാളത്തിലാണ് പിതാവ് എന്ന് എഴുതുക. Then ജില്ല, സംസ്ഥാനത്തിന്റെ പേര്, നിയമസഭാ മണ്ഡലത്തിന്റെ പേര്, ഇതെല്ലാം 2002-ലെ നമ്മുടെ ബന്ധുവിന്റെ ഈ എഴുതിയ ബന്ധുവിന്റെ വിശദാംശങ്ങൾ 2002-ലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ SIR-ൽ എങ്ങനെയാണോ നിറച്ചിരിക്കുന്നത് ആ രീതിയിൽ എഴുതുക. Okay, then last 3 columns, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ഭാഗം നമ്പർ, ക്രമ നമ്പർ. ഞാനിവിടെ പറഞ്ഞു, അതുപോലെയാണ് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ എഴുതുമ്പോൾ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി നമ്പർ എന്നാണ് ആദ്യം കാണിച്ചിരിക്കുന്ന കോളത്തിൽ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി നമ്പർ, then നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഇതവിടെ എഴുതണം. രണ്ടാമത്തെ കോളത്തിൽ ഭാഗം number, part code, part code എന്നാണ് ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്നത്, അതെഴുതുക. Then ക്രമ നമ്പർ എന്ന് പറയുന്നത് serial number in part, serial number in part മൂന്നാമത്തെ കോളം. അതിനകത്ത് നമ്മുടെ ബന്ധു, ഈ എഴുതിയിരിക്കുന്ന ബന്ധു നമ്മുടെ അച്ഛന്റെ പേരെഴുതിയിരിക്കുകയാണ്. അപ്പൊ അച്ഛൻ എക്സാമ്പിൾ അച്ഛന്റെ പേരെഴുതിയിരിക്കുകയാണെങ്കിൽ ആ അച്ഛൻ ഏത് ക്രമ നമ്പറിൽ വരുന്നു? ഇവിടെ അച്ഛന്റെ പേരാണെങ്കിൽ ക്രമ നമ്പറിൽ വരുന്ന സീരിയൽ നമ്പർ ഇൻ പാർട്ട് മൂന്നാമത്തെ കോളത്തിൽ അച്ഛൻ്റെ പേരിനോട് ചേർന്ന് ഏതാണ് വരുന്നത്, മൂന്നാമത്തെ കോളത്തിൽ വരുന്ന നമ്പർ ഏതാണ്, അതാണ് ക്രമ നമ്പർ ഇവിടെ എഴുതുക. ഓക്കെ, അടുത്തതായിട്ട് സത്യപ്രസ്താവന, പ്രസ്താവനയാണ് ഡിക്ലറേഷൻ. മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന വോട്ടറായ ഞാനും എൻ്റെ കുടുംബവും മറ്റൊരു രാജ്യത്തിൻ്റെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ല, അവർ പൗരത്വം നേടിയിട്ടില്ല എന്നുള്ളതാണ്. Then voter പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കുന്നു. ഞാൻ എൻ്റെ കുടുംബവും മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലോ ഞാനും എൻ്റെ കുടുംബവും മറ്റൊരു നിയമസഭാ മണ്ഡലത്തിലോ പാർലമെൻറ്റിലോ പാർലമെൻറ്റ് മണ്ഡലത്തിലോ ഉൾപ്പെട്ടിട്ടില്ല. Then തെറ്റായതും വ്യാജവുമായതും സത്യമല്ലാത്തതുമായ പ്രസ്താവനകൾ 1950-ലെ ജനാധിപത്യ നിയമത്തിന്റെ സെക്ഷൻ 31 പ്രകാരം ഞാൻ ശിക്ഷയ്ക്ക് അർഹനാണെന്ന് എനിക്കറിയാം എന്നുള്ള പ്രസ്താവനയാണ് ഇവിടെ, ഡിക്ലറേഷനാണ്. പിന്നെ വോട്ട് ഇവിടെ സൈൻ ചെയ്യുക, സിഗ്നേച്ചർ, വോട്ടറുടെയോ മറ്റേതെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിൻ്റെയോ ഒപ്പ്. ഇപ്പൊ ഈ വോട്ടർ ഇവിടെ ഇല്ല, പ്രവാസിയാണ്, അല്ലെങ്കിൽ വേറൊരു സംസ്ഥാനത്താണ് ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറൊരു ജില്ലയിലാണ്, വേറെ സ്ഥലത്താണ് ജോലി ചെയ്യുന്നതെങ്കിൽ വീട്ടിലെ ഒരു മുതിർന്ന കുടുംബാംഗം, അച്ഛനോ അമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് മദറോ ആണുള്ളെങ്കിൽ അവർ ഈ ഫോം ഫില്ല് ചെയ്ത് സൈൻ ചെയ്ത് BLOയ്ക്ക് കൊടുക്കാം. പക്ഷേ അവരാണ് ഫില്ല് ചെയ്തതെങ്കിൽ സൈൻ മാത്രം പോരാ, തീയതിയും ബന്ധവും രേഖപ്പെടുത്തണം. തീയതിയും ഡേറ്റും റിലേഷനും ബന്ധവും, അവർ തമ്മിലുള്ള, ഈ വോട്ടറും തമ്മിലുള്ള ബന്ധം സിഗ്നേച്ചറിനടിക്ക് സൈൻ അടിക്ക് എഴുതിയിരിക്കണം. തീയതിയും ബന്ധവും, അവർ തമ്മിലുള്ള ബന്ധവും, then വോട്ടറുമായിട്ടുള്ള ബന്ധം. Then അടുത്തത് ഇടത് വിരലടയാളം. ഒപ്പിടാൻ പറ്റാത്തവരാണെങ്കിൽ ഇടത് വിരലടയാളം തമ്പ് ഇംപ്രഷനും കൊടുക്കാവുന്നതാണ് ഒപ്പിന് പകരം. Then BLOയുടെ പ്രതിജ്ഞാപത്രം. SIR electoral റോളിൽ നിന്ന് മുകളിൽ പറഞ്ഞ വിശദാംശങ്ങൾ ഞാൻ പരിശോധിച്ചു. ഈ പറഞ്ഞ വിശദാംശങ്ങൾ, ഈ മുകളിൽ നമ്മൾ പൂരിപ്പിച്ചു കൊടുത്ത വിശദാംശങ്ങൾ BLOയും പരിശോധിക്കേണ്ടതാണ്. ഇത് ഇവിടെയാണ് BLOയുടെ ഒപ്പിടുന്നത്. BLOയും ഒപ്പ് ഇടണം. രണ്ട് കോപ്പി നമുക്ക് ഫോം തരും. Enumeration form BLO രണ്ട് കോപ്പി സമർപ്പിക്കും. അതിൽ ഒരു കോപ്പി പൂരിപ്പിച്ച്, ഒരു ഫോം പൂരിപ്പിച്ച് BLOയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യണം. ആൻഡ് അതർ കോപ്പി ഇൻഡിവിജ്വൽ കോപ്പിയാണ്. ഒരു കോപ്പി നമ്മുടെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൽ നിറച്ചിരിക്കുന്ന സെയിം ആയിരിക്കണം രണ്ടാമത്തെ ഫോമിൽ നിറയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ please send me in comment section. I will give you reply. ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക your suggestions and doubts. Okay, please subscribe this channel. Let us see in the next class. Okay.